ക്യാരറ്റിൻ്റെ ഒക്കെ അങ്ങനെ കിടക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ചേച്ചി, christmas newyear ഒക്കെ അല്ലേ വരുന്നത്?
ആ,
എന്താ ഇന്നത്തെ സ്പെഷ്യല്?
അതെ, നമുക്കെന്നാ കുറച്ച് ക്യാരറ്റ് pudding ആയാലോ?
ഇന്നത്തെ സ്പെഷ്യൽ
Carrot pudding. അപ്പൊ അതിന് 2 കിലോ ക്യാരറ്റ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ചീവി എടുക്കാം.
ക്യാരറ്റ് നമുക്ക് നന്നായി കട്ടയൊന്നും ഇല്ലാണ്ട് നൈസായിട്ട് ചീകിയെടുക്കാം.
നമ്മൾ കുറച്ച് ബട്ടർ ഉരുക്കിയതാണ് ഇതിരിക്കുന്നത്. ഇതിപ്പോൾ ബട്ടർ നന്നായി ഉരുകിയിട്ട് എണ്ണ പോലെ ആയിട്ടുണ്ട്. ഓയിൽ പോലെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 2 കിലോ ക്യാരറ്റിനുള്ള പഞ്ചസാര ഒരു 100 ഗ്രാം ഇട്ടിട്ട് കൊടുക്കാം. പിന്നെ ഒരു 200 ഗ്രാം ഈന്തപ്പഴമാണ് പുഡിങ്ങിന്, അത് നമുക്കതിലിട്ട് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കറക്റ്റാക്കി വരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വെടിഞ്ഞിട്ട് നല്ല ഡ്രൈ ആവണം. നമ്മുടെ ക്യാരറ്റ് പുഡിങ്ങിൻ്റെ എല്ലാ സാധനവും ഇവിടെ കറക്റ്റായിട്ട് ഒന്ന് വഴറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തേക്ക് എടുത്ത് മാറ്റാം. ക്യാരറ്റ് പുഡിങ്ങിനുള്ള മുട്ട അടയ്ക്കാൻ പോവാണ്. ക്യാരറ്റ് പുഡിങ്ങിനുള്ള മുട്ടയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ഒരു 2 കിലോ ക്യാരറ്റിനുള്ള 24 മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം നമുക്കിത് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1,800 പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടൻ്റെ കൂടെ പഞ്ചസാര പൊടിയും കൂടി നന്നായി മിക്സ് ആക്കാനാണ്. ഇത് നമുക്കൊരു 3 മിനിറ്റ് അടിച്ചെടുക്കാം. തമ്മിൽ ഒരു 2 കൂടി ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് 2 കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് pudding ആവശ്യമായിട്ടുള്ള 1,800 മൈദ, 200 ഗ്രാം പാൽപ്പൊടി, ബേക്കിംഗ് സോഡ 60 gram, baking powder 45 gram, പിന്നെ ഒരു 20-25 ഗ്രാം ഏലക്കാപ്പൊടി. ഇപ്പം നമ്മുടെ 3 മിനിറ്റ് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 300 ഗ്രാം മിൽക്ക് മെയ്ഡും 300 ഗ്രാം നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. 900 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റും ഈന്തപ്പഴവും കൂടി വെച്ചതാണ്. നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് പുഡിങ്ങിൻ്റെ എല്ലാം ഇവിടെ കറക്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വാരിയിട്ട് തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് അല്ലേ? നല്ല മണമുണ്ട്. ആ ഏലക്കായൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. 175 ഡിഗ്രി ചൂടിൽ ഒരു 45 മിനിറ്റ് ബേക്കിംഗ് ചെയ്ത് നമുക്കിതെടുക്കാം. നമ്മുടെ ഓവനിലെല്ലാം തുറന്ന് നോക്കുമ്പോൾ നല്ല പൊന്തിയിട്ട് നന്നായിട്ട് കറക്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ പുഡിങ്ങൊക്കെ. നമുക്കത് ഇങ്ങോട്ട് എടുക്കാം. നമ്മുടെ ക്യാരറ്റ് pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. കുട്ടികളെ, പേപ്പർ പതുക്കെ എടുക്കി. പേപ്പറില്ലേ കുറച്ചിത് നമ്മൾ ചൂട്, ലൈറ്റ് ചൂടുണ്ട്, അപ്പം അതുകൊണ്ട് പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടാ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവുള്ളൂ. മുറിക്കാം മുറിക്കാല്ലേ?
ഹാപ്പി ബർത്ത്ഡേ പറയട്ടെ, ഞങ്ങള് കേക്ക് മുറിക്കല്ലേ?
ഹാപ്പി ബർത്ത്ഡേ അല്ല, അത് കേക്കല്ല കേട്ടാ.
എന്തായാലും കേക്ക് പോലെയല്ലേ?
കുറച്ച് പതുക്കെ മുറിച്ച് നല്ല സോഫ്റ്റ് ആയത് കൊണ്ടില്ലേ. അയ്യമ്മേ, ആഹാ, സൂപ്പറായി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പിസി പിസ്ക്കനെ ഉണ്ട്.
അമർത്തി കാണിച്ചു.
ഇതാ കണ്ടാ കണ്ടാ, സ്പോഞ്ച് മാതിരി ആയിട്ടുണ്ട് കേട്ടാ. കുറച്ച് കഴിച്ച് നോക്കട്ടെ കേട്ടാ. ആദ്യം കഴിച്ചു കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ. കഴിച്ചു നോക്ക് ധന്യ. എന്നാ എല്ലാവരും കഴിക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയ്.
സൂപ്പറായിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ഒക്കെ അങ്ങനെ കിടക്കുമ്പല്ലേ.
പഞ്ഞ് പോലെയുണ്ട്.
കണ്ടാ കണ്ടാ പീസ് കണ്ടാ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടാ, നല്ല പഞ്ഞ് മാതിരി ഉണ്ട് ഇത്. ക്യാരറ്റ് pudding കഴിച്ചപ്പില്ലേ നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല ഫ്ലേവർ, നല്ല മണവും നന്നായിട്ടുണ്ട് പറഞ്ഞാൽ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുട്ടികൾക്ക് വരെ നന്നായി സോഫ്റ്റായി കഴിക്കാൻ പറ്റും. അടിപൊളി.
ക്യാരറ്റിന്റെ ടേസ്റ്റും പഞ്ഞി പോലെ ഉണ്ട്.
നമ്മുടെ ക്യാരറ്റ് pudding എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അതിൽ ഏലക്കായും കൂടി ആയപ്പോൾ സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.